ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
നാട്ടുകാരെ കണ്ടില്ലേ? നാട്ടുകാരെ കണ്ടില്ലേ? യാത്രക്കാരെ അറിഞ്ഞില്ലേ? യാത്രക്കാരെ അറിഞ്ഞില്ലേ? മങ്കട റോഡിൽ കിണറും കുളവും. മങ്കട റോഡിൽ കിണറും കുളവും.
എൻ എച്ച് റോഡിൽ കിണറും കുളവും.
എൻ എച്ച് റോഡിൽ കിണറും കുളവും.
നമ്മുടെ റോഡിൽ കുണ്ടും കുഴിയും.
നമ്മുടെ റോഡിൽ കുണ്ടും കുഴിയും.
നമ്മുടെ റോഡിൽ കുണ്ടും കുഴിയും.
നമ്മുടെ റോഡിൽ കുണ്ടും കുഴിയും.
നാട്ടുകാരുടെ നട്ടെല്ലും.
നാട്ടുകാരുടെ നട്ടെല്ലും.
വാഹനങ്ങളുടെ സെൻട്രൽ ബോൾട്ടും.
വാഹനങ്ങളുടെ സെൻട്രൽ ബോൾട്ടും.
വാഹനങ്ങളുടെ സെൻട്രൽ ബോൾട്ടും.
വാഹനങ്ങളുടെ സെൻട്രൽ ബോൾട്ടും.
ബസ്സുകളുടെ ലീഫ് സെറ്റും.
ബസ്സുകളുടെ ലീഫ് സെറ്റും.
ബസ്സുകളുടെ ലീഫ് സെറ്റും.
ബസ്സുകളുടെ ലീഫ് സെറ്റും.
പൊട്ടി തകർന്നത് കണ്ടില്ലേ?
പൊട്ടി തകർന്നത് കണ്ടില്ലേ?
പൊട്ടി തകർന്നത് കണ്ടില്ലേ?
പൊട്ടി തകർന്നത് കണ്ടില്ലേ?
ഉപരോധ സമരം സിന്ദാബാദ്.
ഉപരോധ സമരം സിന്ദാബാദ്.
ഉപരോധ സമരം സിന്ദാബാദ്.
ഉപരോധ സമരം സിന്ദാബാദ്.
യു ഡി എഫ് സിന്ദാബാദ്.
U D F Zindabad.
U D F.
M L A meeting. ഏത് എം എൽ എ? കുറേ എം എൽ എമാരുണ്ടല്ലോ ആ ഭാഗത്ത്.
ഞങ്ങൾ എയോട് എന്തായാലും ഒന്ന്.
എ എക്സി ഒന്നും ഇല്ല ഇവിടെ.
എക്സിക്ക് ഇവിടെ ഇല്ല. എക്സി പോസ്റ്റിൽ ആളില്ല.
ആളില്ല. എയോട് വരാൻ പറയും.
ഈ
ഈ വരാൻ പറയും. ഈ വരാതെ ഞങ്ങളോട് പോകുന്ന
ഈ വരാതെ പോണില്ല എന്ന് തീരുമാനിച്ചു, അതുകൊണ്ട് വരാൻ മതി.
ശരി ശരി.
ഉണ്ട്. ആൾക്കാർ ആക്സിഡന്റ് ആയിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ പോകും. ആരതിന് ഉത്തരം പറയാ?
മഴ ഫുള്ളായിട്ട് മാറിക്കഴിഞ്ഞാൽ ചെയ്യുന്നില്ലാണ്.
നിങ്ങൾക്ക് നിങ്ങളാ നാട്ടിൽ മഴ ഉണ്ടോ? ഇവിടെ മലപ്പുറത്ത് മഴ ഉണ്ടോ കഴിഞ്ഞ പത്ത് ദിവസമായിട്ട്?
ഫുള്ളായിട്ട് മാറാൻ പെട്ടെന്ന് ചെയ്തില്ല.
ഇനി വേനൽക്കാലം വരും, ഫെബ്രുവരി മാർച്ച് വരണം. ആ പിന്നെ ഇല്ല ഇല്ല, മഴയൊക്കെ മാറി.
ഇതിൽ തന്നെ മഴ നല്ല.
മറ്റുള്ള സ്ഥലങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ, നിങ്ങളത് മാത്രം എന്താ നടക്കാത്തേ? ഈ അങ്ങാടിപ്പുറം പിന്നെ മറ്റേ നമ്മുടെ കൂട്ടലങ്ങാടി അമ്പത്തിമൂന്നിന്റെ അടിയിലുള്ള സ്ഥലം മാത്രം നടക്കാത്ത എന്താ? മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ നടക്കുന്നുണ്ടല്ലോ.
അങ്ങാടിപ്പുറം ഒരു കുഴി കണ്ടാൽ വണ്ടി സ്ലോ, എല്ലാ വണ്ടിയും സ്ലോ. ഒരു മണിക്കൂർ ബ്ലോക്ക്, ഒരു കിലോമീറ്റർ ലെങ്ത്തിൽ വണ്ടി നിർത്തും.
ഞാൻ എപ്പോഴും നോക്കും, ഒരു മുപ്പത് മിനിറ്റ് നാൽപ്പത് മിനിറ്റിന്റെ ഇടയിലാണ് അവിടുത്തെ പിന്നെ ഇതിലൊരു പിന്നെ ഇത് പിന്നെ വണ്ടി പാസ് ചെയ്യുന്നത്. അത് വളരെ മോശമാണ്. ആസ്പത്രിയിലാണ് പിന്നെ perinthalmanna മുഴുവൻ. അപ്പൊ ഇത് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് നിങ്ങൾ കൽപ്പിച്ചുകൂട്ടി ഒന്നും താല്പര്യം എടുക്കാതെ നടക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ഈയെ വിളിക്കുക. അങ്ങാടിപ്പുറം മുതൽ താഴെക്കോട് അമ്പത്തിമൂന്ന് വരെയുള്ള റോഡ് എൻ എച്ച് വളരെ മോശമായിട്ടുള്ളൊരവസ്ഥയിലാണ്. ധാരാളം കുണ്ടും കുഴികളുണ്ട്. അത് മെയിൻറ്റെയിൻ ചെയ്യണത് അടക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ട് പല പ്രാവശ്യം ഞങ്ങൾ ഈയെ കണ്ടതാണ്, ഈയോട് സംസാരിച്ചതാണ്. ഒരു താല്പര്യമില്ലാതെ അതിങ്ങനെ നീട്ടി നീട്ടി അനിയന്ത്രിതമായിട്ട് നീട്ടിക്കൊണ്ടുപോവുകയാണ്.
അപ്പോൾ അത് നിർബന്ധപൂർവ്വം പെട്ടെന്ന് തന്നെ അതിൻ്റെ പണി പൂർത്തീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ അദ്ദേഹത്തിനെ പിന്നെ ഉപരോധിച്ചിട്ടുള്ളത്. അദ്ദേഹം ഇവിടെ ഓഫീസിലില്ല. അദ്ദേഹം ഇവിടെ വന്ന് വർക്ക് തുടങ്ങാതെ ഞങ്ങളാരും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നില്ല. ഞങ്ങളെ കൂടെ ഉള്ളത് മുഴുവനും ഞങ്ങളെ ജനപ്രതിനിധികളാണ്. മങ്കട മണ്ഡലത്തിലുള്ള പഞ്ചായത്തിൻ്റെ പ്രസിഡന്റുമാരും അതുപോലെ തന്നെ അതിൻ്റെ നേതാക്കന്മാർ, പിന്നെ മറ്റുള്ള നമ്മുടെ പിന്നെ സീനിയറായിട്ടുള്ള നേതാക്കന്മാരൊക്കെയാണ് ഇവിടെ ഉള്ളത്.
പഞ്ചായത്ത് പ്രസിഡന്റ്.
അത് തീർക്കാതെ ഞങ്ങൾ ഇവിടുന്ന് പോകുന്നില്ല. അതിൽ പണി ആരംഭിക്കണം, അതല്ലാതെ ഇവിടുന്ന് പോകുന്നില്ല.
ഒരു ഉറപ്പ് കിട്ടാതെ നിങ്ങൾ പോകില്ലെന്ന് ഉറപ്പ്.
ഉറപ്പിൻ്റെ പ്രശ്നമില്ലല്ലോ. ഉറപ്പ് ഉറപ്പ് ഉറപ്പിൻ്റെ ഉറപ്പായിട്ട് കുറേ പ്രാവശ്യം തന്നതാണ്.
പല പ്രാവശ്യം താങ്കൾ എം എൽ എ തന്നെ
ആ പല പ്രാവശ്യം ഇപ്പം തുടങ്ങും നാളെ തുടങ്ങുമെന്ന് പറഞ്ഞതാണ്, ഇതുവരെയും തുടങ്ങിയിട്ടില്ല.
ശരിക്കും.
ആശുപത്രിയിൽ കുറേയധികം കുട്ടികൾ കിടക്കുന്നുണ്ട്. അവരൊക്കെ ഒരു അവസ്ഥ കാണണം, മോട്ടോർ സൈക്കിളിൽ കൊണ്ട് കുഴിയിൽ വീണിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി അത് ആരംഭിക്കാതെ ഞങ്ങൾ ഇവിടുന്ന് പോകുന്ന പ്രശ്നമില്ല.